അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരെ കൊണ്ട് പരിശുദ്ധമായ മക്ക കഅബ ശരീഫ് തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സും അതുപോലെ എല്ലാവരുടെയും നാവിൽ നിന്നും വരുന്നത് ഒരേയൊരു മന്ത്രം മാത്രം: ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഏകദേശം ഇന്നലത്തെ കണക്കനുസരിച്ച് 13 ലക്ഷം തീർത്ഥാടകരാണ് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി വന്ന ഒരു സഹോദരിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലുമായി നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഒരു സഹോദരിയുടെ വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ, അവൾ ഹജ്ജിന് വരുമ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു, മോളെ, എല്ലാ സൗകര്യങ്ങൾക്കും മോൾക്ക് കിട്ടി, ഈ ഗർഭാവസ്ഥയിലും ഹജ്ജിന് പോണോ എന്നായിരുന്നു. പക്ഷേ ആ സഹോദരിയുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ചിന്ത, പ്രാർത്ഥന, ഞാൻ പോകുന്നത് പരിശുദ്ധമായ മക്കയിലേക്കാണ്, ഇത്തവണത്തെ ഹജ്ജിനാണ്, എനിക്കൊരു പ്രയാസവും ഉണ്ടാകില്ല. ഡോക്ടർമാരൊക്കെ പറഞ്ഞത് വിശ്രമിക്കാനാണെങ്കിലും ആ സഹോദരി ഹജ്ജ് എന്നുള്ള വികാരം മാത്രമായിരുന്നു ആ സഹോദരിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ആ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ ആ സഹോദരി വളരെ വിഷമത്തോടെ മനസ്സുരുകി പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, ഒന്നുകിൽ ഞാൻ ഇവിടെ നിന്നും എത്തി നാട്ടിലെത്തി പോയി പ്രസവിക്കുക ഒരവസ്ഥ, അത് ഇനിയും ഒരുപാട് സമയമെടുക്കും, ഒന്നുകിൽ 4-ഓ 5-ഓ ആഴ്ചയോളം വരും. പക്ഷേ ഈ ഒരു കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഈ വിശുദ്ധ മണ്ണിൽ നിന്ന് ഈ ഹജ്ജിൻ്റെ സീസണിൽ ഈ ദുൽഹിജ്ജ മാസത്തിൽ എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകണേ എന്ന് മനസ്സുരുകി ആ സഹോദരി പ്രാർത്ഥിച്ചു. ആ സഹോദരിയുടെ നിയ്യത്ത് പോലെ, ആഗ്രഹം പോലെ, ആ സഹോദരിയുടെ പ്രാർത്ഥന പോലെ തന്നെ അള്ളാഹു ആ ദുആ സ്വീകരിച്ചു. മക്കയിലെ മെറ്റേണിറ്റി ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ ആ 30 വയസ്സ് മാത്രമുള്ള ആ സ്ത്രീ സഹോദരി, കൂടാതെ നൈജീരിയക്കാരിയായ ആ സഹോദരി അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സുഖപ്രസവത്തോടുകൂടി ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ. മാത്രവുമല്ല, ആ കുഞ്ഞിനിട്ടിരിക്കുന്ന പേര് മക്കയിൽ വെച്ചുകൊണ്ട് തന്നെ പ്രസവിച്ചത് കൊണ്ടാവാം മുഹമ്മദ് എന്ന പേര് തന്നെയാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ. മാത്രവുമല്ല, ആ കുഞ്ഞും ആ ഉമ്മയും സുരക്ഷിതമായിട്ട് തന്നെ ആ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. ഈ വർഷത്തെ ഹജ്ജിന് നടന്ന ഏറ്റവും ഒരു സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് ലോക മാധ്യമങ്ങളൊക്കെ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.